നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഇൻഫ്ലുവൻസേഴ്സിന്റെ കാലഘട്ടമാണ് ഇപ്പോൾ. ഒരു വീട്ടിൽ ഒരു യൂട്യൂബറെങ്കിലും എന്നതാണ് നിലവിലത്തെ കണക്ക്. അങ്ങനെയാണ് ഓരോ ദിവസവും ഇപ്പോൾ യൂട്യൂബർമാരുടെ എണ്ണത്തിൽ വർധനവുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. വിദ്യാർത്ഥികൾക്കുൾപ്പെടെ കൊറോണ കഴിഞ്ഞതിനു ശേഷം മൊബൈൽ ഫോണുകളൊക്കെ കൊടുത്തത് കൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും വിദ്യാർത്ഥികൾക്കും ഈ പറയുന്ന ഇൻഫ്ലുവൻസേഴ്സിലേക്ക് വരാനുള്ള അല്ലെങ്കിൽ അവരിലേക്ക് ശ്രദ്ധ വരാനുള്ള പ്രധാന കാരണമായി മാറിയിട്ടുണ്ട്. പക്ഷേ അത്തരത്തിലുള്ള ഒരു രീതി പലപ്പോഴും വിദ്യാർത്ഥികളെ വലിയ അബദ്ധത്തിൽ കൊണ്ട് ചെന്നെത്തിക്കുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഒരു യൂട്യൂബറിന്റെ അറസ്റ്റ്. അതായത് തൻ്റെ ആരാധികയായിട്ടുള്ള ഒരു പെൺകുട്ടിയെ, വെറും പതിനാല് വയസ്സ് മാത്രമുള്ള ഒരു പെൺകുട്ടിയെ യൂട്യൂബർ പീഡിപ്പിച്ചിരിക്കുന്നു. എന്തായാലും സംഭവത്തിൽ ഇപ്പോൾ ഈ ആരാധികയെ ലൈംഗികമായി പീഡിപ്പിച്ച കേസിൽ ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസർ ആയിട്ടുള്ള കാസർഗോഡ് അരിക്കാടി സ്വദേശിയായിട്ടുള്ള shalu king എന്ന് പറയുന്ന യുവാവിനെ പോലീസ് തന്ത്രപരമായി പിടികൂടി എന്നുള്ള വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. പെൺകുട്ടിയുടെ കുടുംബം നൽകിയിട്ടുള്ള പരാതിയിലാണ് ഇങ്ങനെയൊരു നടപടിയെടുത്തിരിക്കുന്നത്. പെൺകുട്ടിയുടെ കുടുംബം നൽകിയ പരാതിയിൽ കേസെടുത്ത വിവരം പോലീസ് ഷാലു കിങ്ങിനെ നേരത്തെ തന്നെ അറിയിച്ചിരുന്നുവെങ്കിലും ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചു എന്നുള്ള കാര്യം രഹസ്യമാക്കി വെച്ചു. അത് അയാളെ അറിയിച്ചില്ല. അത് മുഖാന്തരമാണ് അയാളെ പിടിച്ചതെന്നാണ് വിവരം. പ്രതി ബാംഗ്ലൂരുവിൽ വിമാനത്താവളത്തിൽ ഇറങ്ങിയ ശേഷമാണ് അവിടെ നിന്ന് ഉടൻ തന്നെ എമിഗ്രേഷൻ വിഭാഗം ഇയാളെ കസ്റ്റഡിയിലെടുത്തത്. പിന്നാലെ ഷാലു കിങ്ങിനെ കൊയിലാണ്ടി പോലീസിലേക്ക് കൈമാറുകയായിരുന്നു. പ്രതിക്കെതിരെ പതിനഞ്ച് ദിവസം മുമ്പ് തന്നെ പരാതി രേഖപ്പെടുത്തി എന്നാണ് വിവരം. പ്രതി വിദേശത്തായതിനാൽ ഉടനടി ലുക്കൌട്ട് നോട്ടീസ് കൊയിലാണ്ടി പോലീസ് പുറപ്പെടുവിക്കുകയായിരുന്നു. എന്നാൽ ഈ കാര്യം പുറത്തുവിടാതെ മറച്ചുവെച്ചു. സമൂഹ മാധ്യമങ്ങളിൽ ഹാസ്യപരമായിട്ടുള്ള വീഡിയോകളിലൂടെയും പരസ്യങ്ങളിലൂടെയും ശ്രദ്ധ നേടിയിട്ടുള്ള വ്യക്തിയാണ് ഈ പറയുന്ന ഇൻഫ്ലുവൻസർ എന്ന് പറയുന്ന shalu king ചെയ്തുകൊണ്ടിരുന്നത്. വിദേശത്ത് വെച്ചാണ് കുട്ടിയെ ഇയാൾ പീഡിപ്പിച്ചതെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാകുന്നത്. വിദേശത്ത് താമസിച്ച് പഠിച്ചു വരുന്ന പതിനാല് വയസ്സുകാരിയായിട്ടുള്ള പെൺകുട്ടിക്കെതിരെയാണ് ഇയാൾ ഇത്തരമൊരു അതിക്രമം നടത്തിയിരിക്കുന്നത്. പ്രതിയുടെ ഇൻസ്റ്റഗ്രാം ആരാധികയാണ് പീഡനത്തിനിരയായ പെൺകുട്ടി എന്നാണ് വിവരം. ആരാധന വഴിവിട്ട രീതിയിലേക്ക് മാറിയതിനെ തുടർന്ന് രക്ഷിതാക്കൾ പ്രതിക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ ഇത് അവഗണിച്ച് പ്രതി മുന്നോട്ട് പോയതോടെയാണ് പരാതി പോലീസിൽ കൈമാറാൻ തീരുമാനിച്ചതെന്നും ബന്ധുക്കൾ പറയുന്നു. പെൺകുട്ടിയുടെ രക്ഷിതാക്കൾക്ക് താനാണ് ഈ വിവരം നൽകിയതെന്നതാണ് പ്രതിയുടെ മറുവശം. പെൺകുട്ടി ഈ ഒരു ബന്ധത്തിൽ നിന്ന് പിന്മാറാത്തത് കൊണ്ടാണ് ഈ സാഹചര്യം ഉണ്ടായത് എന്നും ഇയാൾ അടുത്ത സുഹൃത്തുക്കളോട് ഈ കാര്യം പറഞ്ഞിട്ടുണ്ട് എന്നുള്ള രീതിയിലും ഇൻഫ്ലുവൻസറിന്റെ ഭാഗത്തു നിന്നൊരു അവകാശവാദവും ഉയരുന്നുണ്ട്. സംഭവവുമായി ബന്ധപ്പെട്ട് കൊയിലാണ്ടി പോലീസ് കസ്റ്റഡിയിലെടുത്ത പ്രതിയെ ചോദ്യം ചെയ്തു വരികയാണ്. ഇന്ന് വൈകുന്നേരത്തോടെ അറസ്റ്റ് രേഖപ്പെടുത്തുമെന്നായിരുന്നു വിവരം. മുൻപും പല വിവാദങ്ങളിലും shalu king കുരുങ്ങിയിട്ടുണ്ട് എങ്കിലും ഇതാദ്യമായിട്ടാണ് പിടിയിലാകുന്നത് എന്നതാണ് ഏറെ ശ്രദ്ധേയം.
എന്തായാലും സംഭവം ശ്രദ്ധയിൽപ്പെട്ടതോടെ കേരള ഇൻഫ്ലുവൻസേഴ്സ് കമ്മ്യൂണിറ്റിയിൽ നിന്നും ഇയാളെ പുറത്താക്കിയതായിട്ടാണ് പുറത്തുവരുന്ന വിവരം. എന്തായാലും വിദ്യാർത്ഥികൾക്ക് കൂടുതൽ സുരക്ഷിതത്വം ഒരുക്കേണ്ടുന്ന ഒരു സാഹചര്യമാണ് എന്നതിന്റെ ഒരു തെളിവ് കൂടെയായി പുറത്തു വരുന്നത്. എന്തായാലും വിദ്യാർത്ഥികൾക്ക് കൂടുതൽ ശ്രദ്ധ നൽകേണ്ടുന്ന, മാതാപിതാക്കൾക്ക് ഉത്തരവാദിത്തം വരേണ്ടുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് നമ്മുടെ കേരളം പോയിക്കൊണ്ടിരിക്കുന്നത് എന്നതിന്റെ ഒരു ഉദാഹരണം കൂടെയായി മാറിക്കൊണ്ടിരിക്കുകയാണിത്. നിലവിലത്തെ സാഹചര്യത്തിൽ പല ക്ലാസ്സുകളും മൊബൈൽ മുഖാന്തരമൊക്കെ ആയിരിക്കും. പക്ഷേ വിദ്യാർത്ഥികൾക്ക് മൊബൈൽ കൊടുക്കുമ്പോൾ അവരേത് രീതിയിലാണ് പോകുന്നത്, എന്താണ് അവരുടെ സുരക്ഷ എന്നതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് അവരുടെ പ്രവർത്തനങ്ങൾ നിരീക്ഷിച്ചുകൊണ്ട് തന്നെയായിരിക്കണം ഓരോ രീതി ദിവസവും കടന്നു പോകേണ്ടുന്നത് എന്നതിന്റെ ഏറ്റവും അടുത്ത ഉദാഹരണം തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.